ഒരിക്കൽ കൂടി ഭാഗം എൺപത്തി ഒൻപത്. അന്ന് ദേവയും അവളുടെ പ്രിയ കൂട്ടുകാരി അനുശ്രീയും ഒഴുക്കിൽപ്പെട്ടുപോയ സ്ഥലമാണെന്ന് അവന് മനസ്സിലായി. അവൾക്ക് അവളുടെ കൂട്ടുകാരിയെ നഷ്ടപ്പെട്ട സ്ഥലം അതാണെന്ന് ഓർത്തപ്പോൾ സൂരജിൻ്റെ നെഞ്ചിൽ ഒരു ചെറിയ പിടച്ചിൽ പോലെ തോന്നി. എനിക്കറിയാം ഇവിടെ നിന്റെ സാന്നിധ്യം ഉണ്ടെന്ന്. അത് വിചാരിച്ചിട്ടാണ് അനുശ്രീ നിന്റെ ചേട്ടൻ ഇവിടെ വന്ന് സംസാരിക്കുന്നതെന്നും. പക്ഷേ ഒരു കാര്യം നീ ഓർക്കണം, അവൾ ഇന്ന് എൻ്റെ ഭാര്യയാണ്, എൻ്റെ ജീവനാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. എൻ്റെ ഭാര്യയെ വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെ തൻ്റെ ഏട്ടൻ, അവൻ ഒരു പാവം തന്നെയാണ്. പക്ഷേ അവൻ്റെ പിന്നിൽ കളിക്കുന്ന വിശ്വനാഥൻ, അയാളാണ് അവനെ ഇങ്ങനെ ആക്കിയെടുക്കുന്നത്. അവൻ്റെ പണം, പ്രശസ്തി എല്ലാം മുതലാക്കി എടുക്കുന്നത് അയാളാണ്. അതുകൊണ്ട് അവനെ അതിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും. ഞാനത് ചെയ്യുന്നത് എൻ്റെ ദേവയെ എനിക്ക് തന്നത് അവനാണ്. അത് കാരണമാണ് എൻ്റെ ദേവ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് വിശ്വനാഥനിൽ നിന്നും അഭിറാമിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഞാൻ ശ്രമിക്കും എന്ന് പറഞ്ഞ് സൂരജ് നടന്നു. എത്ര നേരമായി നീ പോയിട്ട്? നീ എവിടെയായിരുന്നു? അവൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ രോഹിത് ചോദിച്ചു. എടാ, ഞാൻ ചുമ്മാ അങ്ങോട്ടൊന്ന് പോയി നോക്കാൻ പോയതാ, അവൻ പറഞ്ഞു. ഉം, എന്നാ വേഗം കുളിച്ചിട്ട് വാ, നമുക്ക് ഒരുമിച്ച് പോകാം. അത് ചേട്ടായി, ഞങ്ങൾ പോവാണ്, നല്ല വിശപ്പ്. കുളി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ദേവേടത്തിയുടെ അമ്മയുടെ കയ്യിൽ നിന്നുള്ളൊരു കോഫി അതിപ്പോൾ നിർബന്ധമായിരിക്കുകയാണ്, രോഹൻ പറഞ്ഞുകൊണ്ട് നടന്നു പോയി. അവൻ്റെ കൂടെ തന്നെ അനിലും പോയി. അവിടെ രോഹിത്തും സൂരജും മാത്രമായി. സൂരജ്, എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രോഹിത് ചോദിച്ചു. പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് സൂരജ് രോഹിത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവന് ഇത്രയായിട്ട് നാണയില്ലേ? എന്തത് ഭ്രാന്താണോ? ഭ്രാന്താണോ എന്ന് ചോദിച്ചാ ആണ്. അവൻ്റെ ആ ഭ്രാന്തിൻ്റെ പേര് അവൻ്റെ ആമി എന്നാണ്. പക്ഷേ അവളെൻ്റെ ഭാര്യയാണ്, എൻ്റെ ജീവനും ജീവിതവുമാണ്. അതവൻ മറന്നു പോകുന്നു. ഒരിക്കലും അത് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അതിനുവേണ്ടി അവനെ കൊല്ലേണ്ടി വന്നാലും ഈ സൂരജ് സത്യമൂർത്തി അത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് അവൻ വെള്ളത്തിലേക്കിറങ്ങി. അവൻ കുളിച്ച് ഫ്രഷായി വരുന്നത് വരെ രോഹിത് കാത്തുനിന്നു. അവർ വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് ദേവയുടെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഗന്ധരാജ പൂവിനടുത്ത് നിൽക്കുന്ന റാമിനെ അവൻ കാണുന്നത്. അഭിറാമിനെ കണ്ടതും അവൻ്റെ അടുത്തേക്ക് സൂരജ് ചെന്നു. എന്തു പറയുന്നു അഭിറാം, സുഖമാണോ? സൂരജ് ചോദിച്ചു. സുഖമായിരിക്കുന്നു, എനിക്കിപ്പോൾ എന്നത്തെക്കാളും ഹാപ്പിയാണ് ഞാൻ, അവൻ തിരിച്ചു പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് നവ്യ നടന്നു വരുന്നത് രോഹിത്തും സൂരജും കണ്ടത്. തീർച്ചയായും അഭിറാം ഹാപ്പിയായിരിക്കും, നവ്യ കൂടെയുണ്ടല്ലോ, രോഹിത് പറഞ്ഞു. അത് കേട്ടതും നവ്യ അഭിറാമിൻ്റെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അഭിറാം ദേഷ്യത്തോടെയാണ് രോഹിത്തിനെ നോക്കിയത്.
എൻ്റെ സന്തോഷം എന്താണെന്ന് നിനക്കറിയില്ലെങ്കിലും നിന്റെ ഈ കൂട്ടുകാരൻ സൂരജ് സത്യമൂർത്തിക്ക് അറിയാം, അഭിറാം പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും ഒരു ഗന്ധരാജ പൂവ് പറിച്ചെടുത്തു. എനിക്കറിയാം, പക്ഷേ നിനക്കത് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്നും ഗന്ധരാജ പൂവ് സൂരജ് പെട്ടെന്ന് വാങ്ങിയെടുത്തു. അവനത് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കണ്ടോ, ഈ ഗന്ധരാജ പൂവ് എൻ്റെ കയ്യിൽ എപ്പോഴും ഇതുപോലെ സുരക്ഷിതമായിരിക്കും എന്ന് പറഞ്ഞ് സൂരജ് ഉള്ളം കൈയിലേക്ക് അത് വെച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പോട്ടെ, ഇന്ന് എനിക്കും ദേവയ്ക്കും കുറച്ച് പണിയുണ്ട്. അവളെ പറ്റുമെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് കേട്ടതും അഭിറാം അവനെ ആകാംക്ഷയോടെ നോക്കി. എന്തു പറ്റിയടാ ദേവയ്ക്ക്? രോഹിത് ചോദിച്ചു. അത് പ്രത്യേകിച്ചൊന്നുമില്ല, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് ചെക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു, സൂരജ് പറഞ്ഞു. അതിന് കാരണം നീയായിരിക്കുമല്ലോ, അതിനെക്കുറിച്ച് റെസ്റ്റൊക്കെ കൊടുക്കാം, രോഹിത് പറഞ്ഞു. നീ പോടാ, അത് വേറൊന്നുമല്ല, ഞങ്ങളുടെ ഇടയിലേക്ക് അടുത്തൊരാൾ വരുന്നുണ്ടോ എന്ന് എൻ്റെ ദേവയ്ക്കൊരു സംശയം, അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചത്, സൂരജ് പറഞ്ഞു. ആണോ, ശരിക്കും കണ്ണന് കൂട്ടായി ഒരാൾ വരുന്നുണ്ടോ? രോഹിത് ആകാംക്ഷയോടെയാണ് ചോദിച്ചതെങ്കിൽ അത് കേട്ട് നവ്യയ്ക്കും അഭിറാമിനും ദേഷ്യമാണ് തോന്നിയത്. അഭിറാമിൻ്റെ മുഖം പെട്ടെന്ന് മാറിയത് എല്ലാവരും ശ്രദ്ധിച്ചു. എന്നാ കൺഗ്രാറ്റ്സ് അളിയ എന്ന് പറഞ്ഞ് രോഹിത് സൂരജിന് കൈ കൊടുത്തു. ഇനിയെങ്കിലും നിന്റെ പരാക്രമം ഒന്ന് കുറയ്ക്ക്, അവൻ അഭിറാമും നവ്യയും കേൾക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഞാൻ ആലോചിക്കാം, അത്രമാത്രം പറഞ്ഞ് സൂരജ് നടക്കുമ്പോൾ അവൻ്റെ ദേഹത്തെ ടവൽ കുറച്ച് മാറി. ഇതെന്താണ്, നിന്റെ ദേഹത്തെല്ലാം നിറയെ പാടുകളാണല്ലോ, രോഹിത് ചോദിച്ചു. ആ പെണ്ണിനോട് എത്ര പറഞ്ഞാലും നഖം വെട്ടിക്കളയില്ല, പക്ഷേ ഇതിലും കൂടുതൽ പാടുകൾ അവളുടെ ശരീരത്തുണ്ട്, തിരിച്ച് സൂരജ് പറഞ്ഞു. ഇതെല്ലാം അവർ അഭിറാം കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അഭിറാമിനെ പ്രകോപിപ്പിച്ചാൽ മാത്രമേ അവൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വരൂ എന്ന് സൂരജിന് രോഹിത്തിനോട് പറഞ്ഞത് കൊണ്ടാണ് അവർ രണ്ടുപേരും അങ്ങനെ പറഞ്ഞത്. എന്തായാലും നീ അവളെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കേ എന്ന് പറഞ്ഞ് രോഹിത്തും സൂരജും നടന്നുപോയി. ഇതെല്ലാം കണ്ടു നിന്ന അഭിറാം ആ ദേഷ്യത്തിൽ അവിടെയുണ്ടായിരുന്ന റോസച്ചെടികളിൽ മുറുകെ പിടിച്ചു. റോസച്ചെടികളിലെ മുള്ളുകളെല്ലാം അവൻ്റെ കൈക്കുള്ളിൽ കുത്തിക്കയറി. എന്നിട്ടും അവൻ പിടിവിടാതെ മുറുക്കി അമർത്തിക്കൊണ്ടിരുന്നു. അത് കണ്ടുകൊണ്ടിരുന്ന നവ്യ വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ റാം ഈ കാണിക്കുന്നത്? അവർ ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരായാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് തന്നെയാണ്, അവൾ പറഞ്ഞു. അത് കേട്ടതും അഭിറാം നവ്യയെ ആഞ്ഞു തള്ളി. അവൾ തെറിച്ച് താഴേക്ക് വീണു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു.
അപ്പോൾ അവൻ്റെ കൈക്കുള്ളിൽ റോസാക്കൊമ്പുകളുടെ മുള്ളുകൾ ഉണ്ടായിരുന്നു. അവനത് അവൾക്ക് നേരെ ആ കൈകൾ ചൂണ്ടിക്കൊണ്ട് തന്നെ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഈ മുള്ളുകളാണ് നീയും ഇപ്പോൾ പോയ ആ സൂരജ് സത്യമൂർത്തിയും എല്ലാം. പക്ഷേ അതിൽ വിരിയുന്ന മനോഹരമായ പൂക്കളാണ് എൻ്റെ ദേവ. അതിലെ ഭംഗിയുള്ള കുഞ്ഞു മുട്ടാണ് അവളുടെ മകൻ കണ്ണൻ. അവളെന്ന ആ പൂക്കളെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ പൂക്കളെ എനിക്ക് സ്വന്തമാകണമെങ്കിൽ ഞാൻ ആ പൂമുട്ടുകളെ സംരക്ഷിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അവളുടെ കുഞ്ഞിനെയും അതുപോലെ തന്നെ എൻ്റെ ജീവൻ്റെ ജീവനായ ആമിയെയും. അതിനിടയിലേക്ക് വരുന്ന എല്ലാ മുള്ളുകളെയും ദാ ഇതുപോലെ ഞാൻ വച്ച് അമർത്തി ഞെരിക്കും എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും നടന്നുപോയി. നവ്യ അവിടെ നിന്നും പതിയെ എഴുന്നേറ്റു. അബ്രാമിൻ്റെ ആ ഭാവം അവളെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം അകത്തേക്ക് കയറിയ സൂരജും രോഹിത്തും മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അവൻ ഇതുപോലെ വയലന്റ് ആകണം. എന്നാൽ മാത്രമേ അവൻ്റെ അടുത്ത നീക്കം തെറ്റിലേക്കാവൂ. ഇപ്പോൾ അവൻ ചെയ്യാൻ പോകുന്നതും തെറ്റായ ഒരു തീരുമാനമാകും. അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ എപ്പോഴും അവൻ്റെ പുറകെ ഉണ്ടാകണം, സൂരജ് പറഞ്ഞു. എടാ, നീ മറന്നുപോയ മറ്റൊരു കാര്യമാണ് ഇതിനെല്ലാം കാരണക്കാരിയായ ദേവനന്ദ. അവളെ മനഃപൂർവ്വം മറന്നു കളയരുത്, രോഹിത് പറഞ്ഞു. അല്ലടാ, അവളെ ഞാൻ മറന്നതല്ല, അവളെ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയുമോ നിനക്ക്? വിശ്വനാഥന് വേണ്ടി. വിശ്വനാഥനെ കൊടുക്കാനുള്ള എൻ്റെ ചൂണ്ടയിലെ ഇരയാണ് ഈ ദേവനന്ദ. എന്താ, എനിക്ക് മനസ്സിലായില്ല, രോഹിത് ചോദിച്ചു. ദേവയുടെ അച്ഛൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ കുഞ്ഞൊന്നുമല്ല ഈ പറയുന്ന ദേവനന്ദ. അങ്ങനെ വരുത്തി തീർത്തതാണ്. എന്നാലല്ലേ ദേവനന്ദയെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റൂ. ഈ ദേവനന്ദയുടെ അമ്മ ഇവിടുത്തെ അച്ഛൻ്റെ അനിയനെ സ്നേഹിച്ചു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ അവരുടെ ആ കുഞ്ഞിൻ്റെ ഉത്തരവാദി വിശ്വനാഥനാണ്. അതായത് ഈ ദേവനന്ദയുടെ യഥാർത്ഥ അച്ഛൻ ഈ പറയുന്ന വിശ്വനാഥനാണെന്ന് അവൾക്കറിയില്ല. പക്ഷേ അവളുടെ അമ്മയ്ക്കും അയാൾക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ വിശ്വനാഥൻ്റെ അകന്ന ബന്ധത്തിലായിരുന്ന അബ്രാമിനെ തൻ്റെ മകൾക്ക് നേരെ അഭിറാം തിരിയും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അതിന് സമ്മതിക്കാതെ മയക്കുമരുന്നും മറ്റും കൊടുത്ത് അഭിറാമിനെ ദേവയ്ക്ക് നേരെ തിരിച്ചു നിർത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും മുന്നിൽ വിവാഹം കഴിക്കാത്ത ആളാണ് വിശ്വനാഥൻ. പക്ഷേ അയാളുടെ കൂടെ ദേവനന്ദയുടെ അമ്മ ഇപ്പോഴുമുണ്ട്. ലിവിങ് ടുഗദർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ജീവിക്കുകയാണ് രണ്ടുപേരും. യഥാർത്ഥത്തിൽ അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണ്. അവരുടെ മകളാണ് ദേവനന്ദ.
പഠിക്കുന്ന കാലത്തുണ്ടായ ഒരു തെറ്റിൻ്റെ ഫലമാണ് ഈ ദേവനന്ദ. അന്ന് ഇയാൾക്ക് ജോലിയൊന്നും ആയിട്ടില്ല. ഇയാളും ട്രെയിനിങ്ങും കാര്യങ്ങളുമായി നടക്കുന്ന ടൈമായിരുന്നു. അതുകൊണ്ട് ആരും അറിയാതെ നന്ദയെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ ഇത് ദേവനന്ദയുടെ അച്ഛൻ്റെ അനിയൻ്റെ കുഞ്ഞാണെന്ന് മറ്റാരും അറിയാതെ ദേവനന്ദയുടെ അമ്മ വിശ്വസിപ്പിക്കുകയായിരുന്നു നമ്മുടെ ദേവയുടെ അച്ഛനെ. അദ്ദേഹം അത് വിശ്വസിച്ചു. അതിൻ്റെ പേരിൽ തന്നെയാണ് അദ്ദേഹം അത്യാവശ്യം സ്വത്തുക്കളും ഈ നന്ദയ്ക്ക് കൊടുത്തത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വിചാരം മരിച്ചുപോയ തൻ്റെ അനിയൻ്റെ കുഞ്ഞ് തന്നെയാണെന്നാണ്. പക്ഷേ ഇതെല്ലാം വിശ്വനാഥൻ്റെ കളികളാണ്. അഭിറാമിനെ അയാളിൽ നിന്ന് മോചിപ്പിച്ചാൽ ഒരുപക്ഷെ നല്ല മനുഷ്യനായി അയാൾ മാറും. അങ്ങനെ മാറിയാൽ തൻ്റെ സഹോദരിയുടെ മരണത്തിനും താൻ സ്നേഹിച്ച പെണ്ണിൻ്റെ അപകടത്തിനും കാരണം നന്ദയാണെന്ന് അറിഞ്ഞാൽ ഉറപ്പായിട്ടും അഭിറാം വെറുതെ ഇരിക്കില്ല. അത് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് റിലാക്സിങ് മരുന്ന് എന്ന് പറഞ്ഞ് അയാൾ അഭിറാമിന് ഡ്രഗ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ അതിന് അഡിക്റ്റായി തുടങ്ങി റാം. അഭിറാമിനെ അയാളുടെ കയ്യിൽ നിന്നും ആദ്യം മോചിപ്പിക്കേണ്ടത്. അങ്ങനെ മോചിപ്പിച്ചാൽ മാത്രം പോരാ, നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അഭിറാമിനെ ആ മരുന്നുകളുടെ ഉപയോഗത്തിൽ നിന്ന് മാറ്റുക തന്നെ വേണം. അതിനുശേഷം അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഒരു പക്ഷേ അഭിറാമിന് മനസ്സിലാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനെല്ലാം പുറമെ നിനക്കറിയോ, അവനെ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ഇപ്പോഴുമുണ്ട്. സൂരജ് പറഞ്ഞത് കേട്ടതും രോഹിത് അവനെ അത്ഭുതത്തോടെ നോക്കി. ആര്? ആരാത്? അത് മറ്റാരുമല്ല, നവ്യ. അവൾക്ക് അഭിറാം എന്ന് പറഞ്ഞാൽ ജീവനാണ്. പക്ഷേ അവളുടെ അച്ഛൻ്റെയും സഹോദരങ്ങളുടെയും ഉപദേശം മൂലം മാത്രമാണ്, അല്ലെങ്കിൽ അവൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങളുടെ പേരിലാണ് അവൾ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് പോലും. യഥാർത്ഥത്തിൽ അവൾക്കെന്നോട് ഒരു പ്രണയമൊന്നുമില്ല, ഇഷ്ടമാണ്. അത് ചിലപ്പോൾ എൻ്റെ പണവും പ്രശസ്തിയും അങ്ങനെയുള്ളത് കൊണ്ട് മാത്രമായിരിക്കും. പക്ഷേ അവളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവൾ അബ്രാമിനെ സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ അവളുടെ മനസ്സ് വരാത്തത് പോലും അവൾ അവനെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ആ സ്നേഹമാണ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. എന്നാൽ അബ്രാമിൻ്റെ പല കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. അവളുടെ മനസ്സിൽ മറഞ്ഞു നിൽക്കുന്ന അബ്രാം എന്ന് പറയുന്ന വ്യക്തിയോടുള്ള പ്രണയം അവൾ പുറത്തേക്ക് കൊണ്ടുവന്ന് അവനെ നമ്മൾ നല്ലൊരു മനുഷ്യനായിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ചാൽ ഉറപ്പായിട്ടും അവൾ നമുക്ക് കൂട്ടുനിൽക്കും. വിശ്വസിപ്പിക്കുകയല്ല, അവൾക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അഭിറാം മാറണം. എൻ്റെ ദേവയെ ഇനി ആഗ്രഹിക്കരുത്.
അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും ഈ അഭിറാമിനെ ഞാൻ രക്ഷിക്കും. കാരണം അവൻ നല്ലൊരു മനുഷ്യനാണ്. അവന് ആ സഹോദരിയുടെ മരണത്തിലുണ്ടായിരുന്ന ഒരു വിഷമം, അല്ലെങ്കിൽ തൻ്റെ സഹോദരി ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് അവനും എൻ്റെ ദേവയെ ആഗ്രഹിക്കുന്നത്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും അഭിറാം നല്ലൊരു മനുഷ്യനായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. അതിന് തടസ്സം നിൽക്കുന്നത് ഒരേ ഒരാളാണ്, വിശ്വനാഥൻ. അയാളിലൂടെ അത് നന്ദയുടെ അമ്മ അവരുടെ മകളായ നന്ദയിലേക്കും ആവശ്യത്തിലധികം ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. അതാണ് നന്ദ ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ വിശ്വനാഥനാണ്. അയാളെയാണ് നമ്മൾ ആദ്യം പറിച്ചെടുക്കേണ്ടത്, അല്ലേ സൂരജ്? അതെ, അവിടെ ആയിരിക്കണം നമ്മുടെ ടാർഗറ്റ്. പക്ഷേ അയാൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങളും അയാൾ കൊടുക്കുന്ന ഉപദേശങ്ങളുമാണ് റാമിനെ ദേവയിലേക്ക് ഇപ്പോഴും പിടിച്ചു നിർത്തുന്നത്. അതാദ്യം മാറ്റണം. അതിനെനിക്ക് നവ്യയുടെ സഹായം വേണം. നമുക്ക് നവ്യയെ കാണണം, ഒറ്റയ്ക്ക്, എത്രയും പെട്ടെന്ന്. എൻ്റെ നിഗമനം ശരിയാണെങ്കിൽ വിശ്വനാഥൻ എൻ്റെ ദേവയ്ക്ക് നേരെ കളികൾ തുടങ്ങിക്കഴിഞ്ഞു. അത് മകളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, ഇക്കണ്ട ദേവയുടെ പേരിലേക്ക് വന്ന എല്ലാം അവരുടെ അമ്മാച്ചൻ കൊടുത്തിരിക്കുന്ന, അവളുടെ അച്ഛനുണ്ടാക്കിയിരിക്കുന്നതും അങ്ങനെ എല്ലാം അയാളുടെ മകളിലേക്ക് എത്താൻ ദേവ ഇല്ലാതായാൽ എത്തുമെന്ന് അയാൾക്കതറിയാം. അപ്പോൾ ദേവയ്ക്ക് ഒരു അപകടം സംഭവിച്ചാൽ അതിലൂടെ അയാളുടെ മകളും രക്ഷപ്പെടും. അബ്രാമിനെ അയാൾക്ക് കൊടുക്കുകയും ചെയ്യാം. അബ്രാം സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ അവനെന്ന അപകടത്തിൽ നിന്നും അയാൾക്ക് അയാളുടെ മകളെ രക്ഷിക്കുകയും ചെയ്യാം. ഇതാണ് വിശ്വനാഥൻ്റെ കളികൾ. ഇതവരെ പറഞ്ഞ് മനസ്സിലാക്കി നവ്യയെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരണം. അതിനുശേഷം അഭിറാമിനെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ തിരുത്തി നല്ലൊരു മനുഷ്യനാക്കി കൊണ്ടുവരാൻ സാധിക്കണം. നമുക്ക് അതിനുശേഷം വിശ്വനാഥൻ എന്ന അയാളെ തകർക്കാൻ പറ്റൂ, സൂരജ് പറഞ്ഞു. വിശ്വനാഥൻ എന്ന് പറയുന്നത് ഒരു ചെറിയ ക്രിമിനൽ ഒന്നുമല്ല. ഞാൻ കൊച്ചിയിൽ വെച്ച് പിടിച്ച എല്ലാ കള്ളനോട്ട് കേസിലെയും പ്രധാന പ്രതി, അല്ലെങ്കിൽ അതിൻ്റെയെല്ലാം നേതാവ് ഈ പറയുന്ന വിശ്വനാഥനാണ്. അയാൾക്ക് ഈ കള്ളനോട്ട് സംഘവുമായി നല്ല കണക്ഷനുണ്ട്. അതിൻ്റേതായ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിനെല്ലാം പുറമെ എനിക്ക് ആദ്യം, ഞാൻ പറഞ്ഞില്ലേ, അയാൾക്ക് എതിരെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ എൻ്റെ ദേവയ്ക്ക് നേരെ എന്തെങ്കിലും പ്രവർത്തിക്കും. അത് പക്ഷേ ദേവയ്ക്കും അഭിറാമിനും എൻ്റെ കണ്ണൻ ഇവരെ മൂന്ന് പേരെയും അയാൾ ചിലപ്പോൾ ഇല്ലാതാക്കാനും ശ്രമിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നവ്യയെ അറിയിക്കണം. നവ്യയിലൂടെ മാത്രമേ അഭിറാമിനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റൂ.
അഭിറാം ഓക്കെയായി കഴിഞ്ഞാൽ അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അല്ലെങ്കിൽ അഭിറാം എന്ന് പറയുന്ന ആ സാധു മനുഷ്യൻ പെട്ടുപോകും. വിശ്വനാഥൻ എല്ലാ തെളിവുകളും അഭിറാമിന് എതിരെയാകും. അഭിറാമിന് മാത്രമല്ല, അതിൽ എൻ്റെ ദേവയും പെട്ടുപോകും. പാലക്കാട് ടൗണിൽ അഭിറാം ഒരു വീട് വാങ്ങി. അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് വിശ്വനാഥനാണ്. പക്ഷേ അത് വാങ്ങിയിരിക്കുന്നത് എൻ്റെ ദേവയുടെ പേരിലാണെന്ന്. അതെങ്ങനെയാണ് എന്നുള്ള അറിയാനുള്ള കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അവിടെയാണ് അവൻ്റെ എല്ലാ ക്രിമിനൽസും താമസിക്കുന്നത്. അത് അഭിറാമിൻ്റെ ബോഡി ഗാർഡ്സ് ആണെന്നാണ് അഭിറാമിൻ്റെ വിചാരം. പക്ഷേ അല്ല, അത് വിശ്വനാഥൻ്റെ ആളുകളാണ്. അത് മാത്രമല്ല, അവിടെ ഒരു റെയ്ഡോ മറ്റോ നടന്നാൽ ഉറപ്പായിട്ടും കള്ളനോട്ടുകളും ലഹരി മരുന്നുകളും പിടിച്ചെടുക്കും. അപ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥയായ എൻ്റെ ദേവയിലേക്കും അവിടെ താമസിക്കുന്ന അഭിറാമിനെയും പെടുത്തും കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, വളരെ ശ്രദ്ധിച്ചു വേണം ഇനി കാര്യങ്ങൾ നടത്താൻ. ഇനിയും വിശ്വനാഥൻ എന്ന് പറയുന്ന അയാളെ വെറുതെ വിട്ടാൽ ഇതിനോടകം അയാളുടെ വലയിൽ ഒരുപാട് പേർ പെട്ടിട്ടുണ്ട്. അതിൽ നമ്മളും പെട്ടുപോകും, നമുക്ക് വേണ്ടപ്പെട്ടവരും അകപ്പെട്ടു പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് സംസാരിക്കണം. എൻ്റെ ഫോണിൽ നിന്നും എനിക്ക് നവ്യയെ വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് നീ നവ്യയെ വിളിക്കണം, കാണണമെന്ന് പറയണം. നമുക്കവളെ കാണാം എത്രയും പെട്ടെന്ന്, പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അഭിറാം ഇപ്പോൾ തന്നെ അവിടെ നിന്നും പോകും. അത് അവൻ്റെ ആ വീട്ടിലേക്കായിരിക്കും. അവിടെ പക്ഷെ വിശ്വനാഥൻ അവനുള്ള കെണി ഒരുക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ അവനെ വീണ്ടും പെടുത്താനുള്ള എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയും ദേവയ്ക്ക് നേരെ തിരിയാനുള്ള ഒരു ആയുധമാക്കി അഭിറാമിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് അഭിറാം പോയോ എന്ന് നോക്കണം. അതിനുശേഷം നമുക്ക് നവ്യയെ കാണാം. എന്തു പറയുന്നു? സൂരജ് രോഹിത്തിനോട് ചോദിച്ചു. ഉറപ്പായിട്ടും നീ പറഞ്ഞത് തന്നെയാണ് ശരി. ആ വഴിയല്ലാതെ മറ്റൊന്നും ഇതിലില്ല. അതുകൊണ്ട് നവ്യയിലൂടെ മാത്രം നമുക്ക് അഭിറാമിലേക്ക് എത്താം, രോഹിത്തും പറഞ്ഞു. എടാ, ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ? നീ നേരത്തെ പറഞ്ഞത് ശരിയാണോ? ദേവയ്ക്ക് വിശേഷം വല്ലതുണ്ടോ? നീ വീണ്ടും അച്ഛനാവാൻ പോവുകയാണോ? രോഹിത് ചോദിച്ചു. എന്ന് ചോദിച്ചാ അറിയില്ല, പക്ഷേ ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. എന്തായാലും സമയമുണ്ടല്ലോ, നോക്കാം നമുക്ക് എന്ന് പറഞ്ഞ് സൂരജ് ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. രോഹിത്തും വേഗം തന്നെ ഡ്രസ്സ് മാറാനായി പോയി. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. അതിനുശേഷം വേഗം ജിത്തുവിൻ്റെ ഫോണിൽ നിന്നും അവൻ നവ്യയെ വിളിക്കുന്നത്. നവ്യ ഫോൺ എടുത്തതും, നവ്യ, ഞങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമോ? രോഹിത് ചോദിച്ചു. എന്താ രോഹിത് കാര്യം? നവ്യ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അത്യാവശ്യമായിട്ട് ഒന്ന് സംസാരിക്കാനുണ്ട്. സൂരജും ഞാനും നവ്യയും കാത്ത് പാലത്തിൻ്റെ അടിയിലുണ്ടാകും എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ കട്ട് ചെയ്ത് സൂരജിനെ നോക്കി. അവൾ വരും ഉറപ്പായിട്ടും, സൂരജ് പറഞ്ഞു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ എറണാകുളത്ത് നിന്ന് വന്നതേ ഉള്ളൂ. ഇത് വന്ന ഉടനെ വന്നപ്പോൾ തന്നെ ആറു മണി കഴിഞ്ഞു. വന്ന ഉടനെ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.